മുസ്ലിം ലീഗിനെ അല്ല, ഞാൻ പറയുന്നത് കുടുംബശ്രീ വഴിവിട്ട് സഹായിക്കുന്നു, അല്ലെങ്കിൽ അതുവഴി സി പി എമ്മിനെ സഹായി സി പി എമ്മിനെ സഹായിക്കുന്നു എന്നുള്ളതാണ്.
കുടുംബശ്രീയെ ഞാൻ സഹായിക്കുമല്ലോ, വഴിവിട്ടും സഹായിക്കും. അങ്ങനെ കുടുംബശ്രീയെ സഹായിക്കുമ്പോൾ സി പി എമ്മിനെ സഹായിക്കാം.
അല്ല, അതുവഴി അതുവഴി എന്നുള്ളതാണ് ഒരു അങ്ങനെ.
അതെങ്ങനെയാണെന്ന്? കുടുംബശ്രീ എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഏജൻസി അല്ലേ? അത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോഷക സംഘടനയാണ്. അത് ആക്കിയ ആക്കാൻ അവർ ശ്രമിക്കുന്നു. അത് അത് ശ്രമ ശ്രമം ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. കുടുംബശ്രീ ഗവൺമെന്റിൻ്റെതാണ്. ഈ ഗവൺമെന്റ് വന്ന ശേഷം അതിന് കൂടുതൽ പൈസ വെച്ചു. ആ പൈസ വെച്ചത് എം കെ മുനീറല്ല, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും കെ എം മാണി സാറും എല്ലാം കൂടി വെച്ചിട്ടുള്ള പൈസയാണ്. ഒരു ഒരു വകുപ്പ് ഒരാൾക്ക് തന്നു കഴിഞ്ഞാൽ ആ വകുപ്പ് നന്നായി നടത്തുക എന്നുള്ളതല്ലേ നമ്മൾ ചെയ്യാനുള്ളത്. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ കുടുംബശ്രീ പിരിച്ചുകൂടിയേ? എന്താ ഞാൻ ചെയ്യേണ്ടത്? മന്ത്രി, കുടുംബശ്രീയുടെ മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്തില്ലെങ്കിൽ എന്താ നിങ്ങൾ പറയാ? ഒരു കഴിവുറ്റ മന്ത്രി കുടുംബശ്രീ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ, മുപ്പത്തെട്ട് ലക്ഷം സ്ത്രീകളുള്ള ഒരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ. അത് മാർക്സിസ്റ്റ് പാർട്ടി അല്ല ഈ മുപ്പത്തെട്ട് ലക്ഷം ആളുകൾ. ഈ കേരളത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള ബി പി എൽ കുടുംബങ്ങളിൽ പെടുന്ന സ്ത്രീകളാണ്. അതിനെ ഒരിക്കലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോഷക സംഘടനയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജാഥയ്ക്ക് നീളം കൂട്ടുന്ന ഒരു പ്രസ്ഥാനമാക്കി കുടുംബശ്രീയെ മാറ്റാൻ അനുവദിക്കില്ല.